Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ നന്നായിട്ട് പോകുന്നു. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഓഫർ സെയിലുമായിട്ടാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോളൂ. നല്ലൊരു കോംബോ പ്രൈസ് നിന്നിട്ട് നമ്മളിത് ഇതിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് അറിയണമെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കണ്ടോളൂ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഒന്നല്ല, രണ്ട് കളക്ഷൻസാണ് കൊണ്ടുവരുന്നത്. നല്ലൊരു ഓഫർ പ്രൈസിലും അതേപോലെ തന്നെ ഒരു എന്താ പറയുക സർപ്രൈസ് കോംബോ ആയിട്ടൂടെ നമ്മൾ ഈ ഒരു കളക്ഷൻ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ കളക്ഷൻ വരുന്നത് ദാ ഞാൻ വേറെ ചെയ്തേക്കുന്നതാണ്. അതിന് മുന്നേ ഫസ്റ്റ് ടൈമായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. നമ്മുടെ ഇതൊരു ഓൺ മാനുഫാക്ചറിങ് കമ്പനിയാണ്. ഓൺ പ്രൊഡക്ഷനിലുള്ള കളക്ഷൻസാണ് ഞാൻ ഈ ഒരു വീഡിയോ വഴി നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്യാനോട് മറക്കരുത്. ഇപ്പം നമുക്കൊരു സ്റ്റോക്ക് ക്ലിയറൻസ് ആണ് നടക്കുന്നത് കേട്ടോ. അതായത് പുതുമകളൊക്കെ ആയിട്ട് നമ്മൾ വരാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ളൊരു സ്റ്റോക്ക് ക്ലിയറൻസ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്രീവിയസ് വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്യുക. ഒരുപാട് കളക്ഷൻസ് നല്ല കുറഞ്ഞ പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു ചാൻസാണ്. മിസ്സാക്കാണ്ട് തന്നെ വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ വരുന്നത് ദാ ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ളൊരു കാഷ്വൽ കാഷ്വൽ വെയർ അല്ലെങ്കിൽ എന്താ പറയുക ആ ഒരു ഓഫീസ് വെയർ കളക്ഷനായിട്ടൊക്കെ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ളൊരു കളക്ഷനാണ്. ഇതാ ഇതാണ് കേട്ടോ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. printed hakkoba. ഇതിൻ്റെ തന്നെ നമ്മളൊരു കോളർ ടൈപ്പ് പാറ്റേൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ജസ്റ്റ് വീഡിയോസ് കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ പ്രീവിയസ് വീഡിയോ ഒന്ന് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു കളക്ഷൻസൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അന്ന് കോളർ പാറ്റ് അപ്പോൾ കോളർ പാറ്റേൺ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു നെക്ക് പാറ്റേണിലാണ് നമ്മൾ ഈ ഒരു കളക്ഷൻ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതേപോലെ സ്ക്വയർ നെക്കും അതേപോലെ തന്നെ റൗണ്ട് നെക്കൂടെ കൂടിയിട്ട് കമ്പൈൻ ചെയ്തിട്ടാണ് ഇതിൻ്റെ ഒരു നെക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത്. കുറച്ചുകൂടി ഒന്ന് സ്റ്റൈലാക്കാൻ വേണ്ടിയിട്ട് പോട്ട്ലി ബട്ടൻ്റെ ഡീറ്റെയിലിംഗ് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്, വേറെ ഒന്നുമില്ല, സിമ്പിളായിട്ട് വന്നിട്ടുള്ളൊരു സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. നല്ലൊരു നെക്ക് പാറ്റേണിലാണ് ഈ ഒരു കളക്ഷൻ ചെയ്തേക്കുന്നത് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവിൽ forty six forty seven inch ലെങ്തിലാണ് ഈ ഒരു കുർത്തി വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു എന്താ പറയുക ഒരു ഡാർക്ക് ഒലിവ് ഗ്രീനും അതേപോലെ തന്നെ ലൈറ്റ് ഗ്രീനൊക്കെ കൂടി മിക്സ് ചെയ്ത് വന്നിട്ടുള്ളൊരു ഷെയ്ഡാണ്. നമുക്ക് ഒരു നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് ഷെയ്ഡോടെ നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആണ്. അതോടെ ഒന്ന് കാണാം. ഈ ഒരു കളക്ഷൻ്റെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. എല്ലാ സ്കിൻ ടോണുകാർക്കും സ്യൂട്ടാവുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള മൂന്ന് ഷെയ്ഡ്സിലാണ് നമ്മൾ ഈ ഒരു കളക്ഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരുപാട് ബ്രൈറ്റ് ഒന്നുമല്ല, എന്താ പറയുക പേഴ്സണൽ ഷെയ്ഡ്സ് ഒന്നും പറയാൻ പറ്റില്ല. ഈ ടോണിൽ വന്നിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള മൂന്ന് ഷെയ്ഡ്സിലാണ് നമ്മൾ ഈ ഒരു കളക്ഷൻ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതാ ഇതാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. ഇതേപോലെ ഫുള്ളായിട്ട് printed hakkoba ഫാബ്രിക് വരുന്നത്. ഇതേപോലെ ഫുള്ളായിട്ട് കട്ട് വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നുണ്ട്. ഈ പ്രിൻ്റ് ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഇത് എത്രമാത്രം വിസിബിൾ ആണെന്ന് എനിക്കറിയില്ല. ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോളൂ. നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് ഈ കളക്ഷൻ കൊണ്ടുവരുന്നത്. അതേപോലെ തന്നെ വളരെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. എന്താ പറയുക ഡെയിലി വെയർ പർപ്പസിനൊക്കെ വളരെ ആപ്റ്റായിട്ട് പോകുന്ന ഒരു എന്താ പറയുക കളക്ഷനാണിത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഓഫീസിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഒരുപാട് ആഡംബരങ്ങളൊന്നും കുർത്തീസിൽ പറ്റത്തില്ല. അപ്പം ഇതുപോലെയുള്ള ചില ചില കുഞ്ഞു കുഞ്ഞു ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഓഫീസ് വെയർ ആയിട്ടുള്ള സിമ്പിൾ കളക്ഷനാണ്, എന്നാൽ നല്ലൊരു ട്രെൻഡി ആയിട്ടുള്ള ഒരു കളക്ഷനും ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നമുക്ക് ഇതിൻ്റെ ലാസ്റ്റ് ഷെയ്ഡൂടെ കാണാം. ഈ ഒരു കളക്ഷൻ്റെ തേർഡ് ഷെയ്ഡ് വരുന്നത് ദാ ഈ ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അതിൽ ദാ ഇതേപോലെ ഒരു ഓറഞ്ച് ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു ഫ്ലോറൽ പാറ്റേണോടെയാണ് ഇതിൻ്റെ പ്രിൻ്റായിട്ട് വരുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. നല്ലൊരു ഓഫീസ് വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും കോളേജിലൊക്കെ പോകുന്ന കുട്ടികൾക്കൊക്കെ വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയൊരു കളക്ഷനാണ്. നല്ലൊരു ട്രെൻഡിങ് നെക്കിലാണ് നമ്മൾ ഈ ഒരു കളക്ഷൻ ചെയ്തിട്ടുള്ളത്. ക്രേപ്പിൻ്റെ ലൈനിങ് കൊണ്ട് ത്രീ ഫോർത്ത് സ്ലീവിൽ forty six forty seven inch ലെങ്തിലാണ് ഈ ഒരു കളക്ഷൻ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെ നമുക്ക് ഈ ഒരു കളക്ഷനിൽ അവൈലബിൾ ആണ്. ഇനി ഇതിൻ്റെ റേറ്റ് അറിയണ്ടേ? ത്രീ ഡബിൾ നയൻ എന്നുള്ള ഒരു അടിപൊളി പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ ഈ ഒരു കളക്ഷൻ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. കളർ കുർത്തിയൊക്കെ എത്രയായിരുന്നു റേറ്റ് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാം. അപ്പോൾ ഒറ്റയടിക്കാണ് നമ്മൾ പകുതി പ്രൈസിലേക്ക് ആക്കിയേക്കുന്നത്. അപ്പോൾ ത്രീ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ കാഷ്വൽ വെയർ കളക്ഷൻ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. കൂടാതെ തന്നെ ഒരു ഓഫറിലൂടെ ഞാൻ ഈ ഒരു കളക്ഷൻ കൊണ്ടുവരികയാണ് കേട്ടോ. എന്താണെന്ന് പറയട്ടെ, അതായത് നിങ്ങളിതൊരു കോംബോ ആയിട്ടാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് two double nine just two double nine ഈ ഒരു കളക്ഷൻ പർച്ചേസ് ചെയ്യാം. അതായത് ഈ ഒരു കളക്ഷൻ്റെ ഒന്നുകിൽ മൂന്ന് ഷെയ്ഡ്, ഈ ഒരു ബ്ലൂ ഉണ്ട്, പിന്നെ ഗ്രീൻ ഉണ്ട്, പിങ്ക് ഉണ്ട്. ഈ മൂന്ന് ഷെയ്ഡൂടെ കോംബോ ആയിട്ട് ത്രീ പീസായിട്ട് അങ്ങനെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതല്ലെങ്കിൽ ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള മൂന്ന് സൈസ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതുമല്ലെങ്കിൽ ഇതാ നമുക്കിപ്പോൾ ഈ കാണിക്കുന്നതെല്ലാം ഇതിൻ്റെ കോളർ കളക്ഷനാണ്. ഇത് നമുക്ക് ഈ ഒരു ഓഫർ സെയിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണ്. ഇത് കൂടെ കൂടിയിട്ട് കമ്പൈൻ ചെയ്തിട്ട് നിങ്ങൾക്ക് മൂന്ന് പീസ് സെലക്ട് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും മൂന്ന് പീസ് സെലക്ട് ചെയ്യണമെന്നേ ഉള്ളൂ. പ്രൈസ് വരുന്നത് ജസ്റ്റ് ടു ഡബിൾ നയൻ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ടു ഡബിൾ നയന് ഈ ഒരു കളക്ഷൻ നിങ്ങൾക്ക് കിട്ടും. നല്ലൊരു ഓഫറല്ലേ? അപ്പോൾ മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഒരു കളക്ഷനാണ് ഞാൻ കാണിക്കുന്നുണ്ട്, നമുക്കതോടെ കാണാം. ഇന്നത്തെ സെക്കൻഡ് കളക്ഷൻ വരുന്നതും printed hakkoba തന്നെയാണ്. ആദ്യത്തെ കളക്ഷൻ കുറച്ച് സിമ്പിളായിട്ട് നെക്കിൽ നമ്മളൊരു ചെറിയൊരു ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്താണ് ചെയ്തതെങ്കിൽ ഇത് കുറച്ചുകൂടെ ഇത്തിരി ഹെവി ആക്കി ചെയ്തേക്കുന്നതാണ്. അതായത് സീക്വൻസ് വർക്ക് വന്നിട്ടുള്ള ഒരു ഫാബ്രിക് നമ്മളിതിൻ്റെ ഒരു യോക്കിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സിൽവറിൻ്റെ സെറി വർക്കും അതേപോലെ തന്നെ സീക്വൻസ് വർക്കൊക്കെ വന്നിട്ടുള്ളൊരു എംബ്രോയ്ഡറി ഫാബ്രിക് കൂടെ അറ്റാച്ച് ചെയ്ത് കുറച്ചുകൂടി ഒന്ന് കളർഫുൾ ആക്കിയിട്ടുണ്ട്. പ്രിൻറ്റഡ് ഹക്കോബയാണ് ഫാബ്രിക് വരുന്നത്. ഒരു എന്താ പറയുക, ഒരു ലൈറ്റ് ആ ഷെയ്ഡിൽ ആണ് ഈ ഒരു കളക്ഷൻ വരുന്നത്. അതിൽ ഇതേപോലെ ഓഫ് വൈറ്റ് പിന്നെന്താ ഒരു ചിക്കു കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഫ്ലോറൽ പാറ്റേൺ ആണ് ഫുള്ളായിട്ട് വരുന്നത്. ഇത് യോക്കിൽ നമ്മളൊരു ബ്ലാക്ക് കളറിൽ എംബ്രോയ്ഡറി ഫാബ്രിക്കാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. അതിലിതേപോലെ സിൽവർ സെറി വർക്കും അതേപോലെ തന്നെ സീക്വൻസ് വർക്കൊക്കെ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. ത്രീ ഫോർത്ത് സ്ലീവിലാണ് വരുന്നത്. Forty six forty seven forty six forty seven inch length വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാഷ്വൽ വെയർ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. പ്രിന്റ് hakkoba ആവുന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ല കംഫർട്ടാണ് വെയർ ചെയ്യാനായിട്ട്. എന്നാൽ ഈ ഒരു എംബ്രോയ്ഡറി ഫാബ്രിക്കോട് അറ്റാച്ച് ചെയ്തുകൊണ്ട് നല്ലൊരു സ്റ്റൈലുമാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഷെയ്ഡ്സിലാണ് നമുക്ക് ഈ ഒരു കളക്ഷൻ അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു ആഷ് ഷെയ്ഡാണ്. ഇതിൻ്റെ ഒരു സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ദാ ഈ ഒരു ഗ്രീൻ ആണ് കേട്ടോ. ഗ്രീൻ കളറിലാണ് ഈ ഒരു കളക്ഷൻ വരുന്നത്. രണ്ടിലും സെയിം ഫ്ലോറൽ പാറ്റേൺ ആണ് ആഡ് ചെയ്തേക്കുന്നത്. ഇതേപോലെ ഫുള്ളായിട്ട് എന്താ ത്രെഡ് വർക്കും കട്ട് വർക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഫുൾ ബോഡിയിലായിട്ട് ഇതാ ഇതേപോലെ ഫുൾ ഫ്ലോറൽ പാറ്റേണിൽ വന്നിട്ടുള്ളൊരു സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. നമുക്കിതൊന്ന് വേറെ ചെയ്ത് കാണാം. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ഇതാ ഇതേപോലാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരിക.
യോക്ക് പോർഷനിൽ ഇതേപോലെ ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു എംബ്രോയ്ഡറി ഫാബ്രിക്കാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. സിൽവർ സെറിയും അതേപോലെ തന്നെ സീക്വൻസ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ കുറച്ചൊരു നല്ലൊരു ട്രെൻഡിങ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ഫോർ the സ്ലീവിൽ forty six forty seven inch length വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കളക്ഷൻ നമുക്ക് സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലസ് സൈസുകാർക്കും അവൈലബിൾ ആയിരിക്കും. സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയുള്ള കളക്ഷൻ്റെ റേറ്റ് വരുന്നത് ജസ്റ്റ് ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നല്ലൊരു ചാൻസ് ആണ്, മിസ്സാക്കാണ്ട് തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഇനി ഇതിനും നമുക്ക് ഒരു കോംബോ വെക്കുകയാണ്. അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കുർത്തിയാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ജസ്റ്റ് ത്രീ ഡബിൾ നയൻ മാത്രമാണ് വരുന്നത്. ഇനി അതെല്ലാം നിങ്ങൾക്ക് ഇതൊരു സെറ്റായിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ രണ്ട് കളക്ഷനാണ് വരുന്നത്, രണ്ട് ഷെയ്ഡാണ് വരുന്നത്. രണ്ട് ഷെയ്ഡും പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് ത്രീ ഫിഫ്റ്റിക്ക് ഈ ഒരു കളക്ഷൻ പർച്ചേസ് ചെയ്യാം. ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ അപ്പോൾ നേരത്തെ പറഞ്ഞ നേരത്തെ കളക്ഷനിൽ വന്ന പോലെ തന്നെ ഇത് നമ്മളൊരു കോംബോ ആയിട്ട് സെറ്റ് ചെയ്യാണ്. രണ്ട് കളക്ഷൻ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിതൊരു ത്രീ ഫിഫ്റ്റിക്ക് അവൈലബിൾ ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ചാൻസാണ്, മിസ്സാക്കാണ്ട് തന്നെ പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാറ്റേൺ ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നേരത്തെ കാണിച്ചതിൻ്റെ കോളർ പാറ്റേൺ നമുക്ക് അവൈലബിൾ ആണ്. ഏതൊക്കെ പ്രിൻറ്റ് ഇപ്പോൾ അവൈലബിൾ ആണെന്ന് അറിയാം. ജസ്റ്റ് ഒന്ന് വെബ്സൈറ്റ് ഒന്ന് ചെക്ക് ചെയ്യുക, അതല്ലെങ്കിൽ വാട്സപ്പായിട്ട് കോൺടാക്ട് ചെയ്താലും നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതിലേക്ക് നമ്മൾ കോംബോ ആഡ് ചെയ്തിട്ടില്ല, സിംഗിൾ പീസായിട്ട് മാത്രമാണ് വെബ്സൈറ്റിൽ കിടക്കുന്നത്. ഇനി കോംബോ ആയിട്ട് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വാട്സപ്പായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. സിംഗിളായിട്ട് പർച്ചേസ് ചെയ്യാനാണെങ്കിൽ വെബ്സൈറ്റിൽ നമ്മൾ ഇത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. സ്മീനില്ല, take care and bye.